വിറ്റ്നസ് എന്ന ചിത്രത്തിൽ അഭിനയിച്ചുകൊണ്ടാണ് chaithra praveen എന്ന കോഴിക്കോട്ടുകാരി സിനിമയിലെത്തുന്നത്. കൂടാതെ model, yoga ട്രെയിനർ എന്നീ രംഗത്തും തന്റേതായ കഴിവുകൾ തെളിയിച്ച താരമാണ് ചൈത്ര. ഒരു വരി ദന്തിസ്റ്റ് കൂടിയാണ് താരം. ചൈത്ര അഭിനയിച്ച LLLB എന്ന സിനിമയുടെ പ്രൊമോഷന് കറുത്ത സാരി ഉടുത്തെത്തിയ നടിക്ക് നേരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. കറുത്ത നെറ്റ് സാരിയുടെ ഉള്ളിൽ സ്കിൻ കളറുള്ള ബ്ലൗസായിരുന്നു ചൈത്ര ധരിച്ചിരുന്നത്. താരത്തിനെതിരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടന്നത്. ബ്ലൗസ് ഇടാതെ സാരി മാത്രം ഉടുത്തു വന്നു, ബ്ലൗസ് ഇടാൻ മറന്നതാണോ, കോഴിക്കോട്ടുകാരെ പറയിപ്പിച്ചു എന്ന തരത്തിലൊക്കെയായിരുന്നു വിമർശനം. ഇപ്പോൾ ഈ വിഷയത്തിന്റെ നിജസ്ഥിതി പറഞ്ഞെത്തിയിരിക്കുകയാണ് നടി ചൈത്ര. വൈറലാകാൻ വേണ്ടി മനഃപൂർവ്വം ധരിച്ചതല്ല ആ സാരി എന്നാണ് ഓൺലൈൻ ചാനലുകൾക്ക് അനുവദിച്ച അഭിമുഖത്തിൽ ചൈത്ര പറയുന്നത്. തന്റെ അമ്മയുടെ സാരിയും ബ്ലൗസുമായിരുന്നു അന്ന് ധരിച്ചതെന്ന് ചൈത്ര കൂട്ടിച്ചേർക്കുന്നു. കോഴിക്കോടിനെ ഏറെ സ്നേഹിക്കുന്ന തന്നെ കോഴിക്കോട്ടുകാരിയെന്ന് പറയുന്നത് അപമാനമാണെന്ന കമന്റുകൾ ഏറെ വേദനിപ്പിച്ചു. ഞാനൊരു കോഴിക്കോട്ടുകാരിയാണ്, അത് ഞാൻ എവിടെയും അഭിമാനത്തോടെ പറയും. ആ ഞാൻ kozhikode മണ്ണിന് അപമാനമാണെന്ന കമന്റ് കണ്ടപ്പോൾ ശരിക്കും സങ്കടം തോന്നി. ആ സാരി ധരിച്ചതിനു ശേഷം ഞാൻ അമ്മയെ വിളിച്ചിരുന്നു. കറുപ്പിൽ നീ സുന്ദരിയായിട്ടുണ്ട് എന്ന് അമ്മ പറഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഞാൻ പരിപാടിയിലേക്ക് പോകുന്നത്. എന്നാൽ നമ്മൾ ആഗ്രഹിച്ച രീതിയിലല്ല പ്രേക്ഷകർ നമ്മളെ കണ്ടിട്ടുള്ളത്. ആദ്യ വീഡിയോ വന്നപ്പോൾ ഞാൻ ശ്രദ്ധിച്ചത് എൻ്റെ ചിരി കൊള്ളാമായിരുന്നു, ഞാൻ സുന്ദരിയാണോ എന്നൊക്കെയാണ്. ഡ്രസ്സിൽ കുഴപ്പമുള്ളതായി തോന്നിയിട്ടില്ല. കമന്റ് ചെയ്യുന്നവരെയും ഒന്നും പറയുന്നില്ല. അവരുടെ കോണിൽ നിന്ന് നോക്കുമ്പോഴും ശരിയാണ്. എന്തായാലും അതുകൊണ്ട് എനിക്ക് നേട്ടമാണ് ഉണ്ടായത്. നമ്മൾ മോശമല്ലാത്ത ഡ്രസ്സ് ധരിച്ചാലും ആളുകൾ ചൂഴ്ന്നു നോക്കുന്നതിനെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും അതുപോലത്തെ കമന്റുകൾ ഇട്ടിട്ടുണ്ട്. എൻ്റെ വീട്ടുകാർക്ക് ഓക്കെ ആണെങ്കിൽ കമന്റ് ഇടുന്നതിൽ എനിക്ക് പ്രശ്നമില്ല. എന്നായിരിക്കും ഈ വീഡിയോ വീട്ടിൽ എത്തുകയെന്ന പേടി എനിക്കുണ്ടായിരുന്നു. അവർ പോസിറ്റീവായും നെഗറ്റീവായിട്ടും പറഞ്ഞില്ല. എനിക്ക് വിഷമമുണ്ടെന്ന് അവർക്ക് അറിയുമായിരിക്കും. ഈ വസ്ത്രം വൈറലാകുമെന്നൊന്നും വിചാരിച്ചിരുന്നില്ല. ഏത് പരിപാടിയിലേക്ക് പോകുമ്പോഴും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിരിക്കണമെന്നാണ് കരുതുക. എവിടെയാണെങ്കിലും ആത്മവിശ്വാസത്തോടെ ഇരിക്കണം എന്നുള്ളതാണ് പ്രധാനം. ഡാൻസ് വലിയ ഇഷ്ടമാണ്. അപ്പോൾ സാരിയാണോ ഉടുത്തത് എന്നൊന്നും നോക്കില്ല. അന്ന് പാട്ട് കേട്ടപ്പോൾ ഡാൻസ് കളിച്ചു. അവിടെയാണ് എല്ലാം കൈവിട്ടു പോയത്. ക്ലീവേജ് കാണിക്കുന്നതും പൊക്കിൾ കാണിക്കുന്നതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. സാരിയാണ് ഇഷ്ടമുള്ള വേഷം. സാരി ഉടുക്കുമ്പോൾ മാറിന്റെ വിടവും വയറുമെല്ലാം കണ്ടെന്നു വരാം. അത് സ്ത്രീ സൗന്ദര്യമാണ്. അതിനെ അങ്ങനെ കണ്ടാൽ മതിയല്ലോ. സ്ത്രീ സൗന്ദര്യം എക്സ്പ്രസ് ചെയ്യാനുള്ള വഴികളാണ് അതെല്ലാം. അതിലൊരു തെറ്റും എനിക്ക് തോന്നിയിട്ടില്ലെന്നും ചൈത്ര പറയുന്നു.